നമസ്കാരം. പ്രധാന വാർത്തകൾ.
മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസം യോഗം വിളിച്ച് മുഖ്യമന്ത്രി. തിങ്കളാഴ്ച വൈകിട്ട് 5-ന് Thiruvananthapuram ത്ത് വെച്ചായിരിക്കും യോഗം നടക്കുക. പുനർനിർമ്മാണത്തിനുള്ള കേന്ദ്ര വായ്പാ വിനിയോഗം യോഗത്തിൽ ചർച്ചയാകും. ഈ സാമ്പത്തിക വർഷം പണം ചിലവഴിക്കണമെന്ന നിബന്ധനയിൽ സംസ്ഥാന നിലപാട് തീരുമാനിച്ചേക്കും. സമയം നീട്ടി നൽകണമെന്നുള്ള നിർദ്ദേശങ്ങളടക്കം യോഗത്തിൽ പരിഗണിക്കും. പുനരധിവാസ അവലോകനവും യോഗം വിലയിരുത്തും. മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിന് 529.50 കോടി രൂപയുടെ പലിശരഹിത വായ്പ കേന്ദ്ര സർക്കാർ അനുവദിച്ചിരുന്നു. 16 പുനർനിർമ്മാണ പദ്ധതികൾക്കാണ് കേന്ദ്ര സർക്കാർ സഹായം പ്രഖ്യാപിച്ചത്. കെട്ടിട നിർമ്മാണം, സ്കൂൾ നവീകരണം, റോഡ് നിർമ്മാണം, പുഴയുടെ ഒഴുക്ക് ക്രമീകരിക്കൽ എന്നിവയ്ക്ക് പണം ചിലവഴിക്കാം. ടൗൺഷിപ്പിനായും പണം വിനിയോഗിക്കാം. ആലുവയിൽ ബീഹാർ സ്വദേശികളുടെ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയി. ആലുവയിൽ നിന്ന് ഒരു മാസം പ്രായമായ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയ ഇതര സംസ്ഥാനക്കാർ അറസ്റ്റിൽ. അസം സ്വദേശിയായ റിങ്കി, റാഷിദുൽ ഹക്ക് എന്നിവരെയാണ് ആലുവ പോലീസ് അറസ്റ്റ് ചെയ്തത്. ബീഹാർ സ്വദേശികളുടെ ഒരു മാസം പ്രായമുള്ള ആൺകുട്ടിയെയാണ് റിങ്കിയും റാഷിദുലും ചേർന്ന് തട്ടിക്കൊണ്ടുപോയത്. ഇതിനുശേഷം ഫോണിൽ വിളിച്ച് 70,000 രൂപ മോചനദ്രവ്യമായി ആവശ്യപ്പെട്ടു. ആദ്യം പരിഭ്രമിച്ച കുടുംബം പിന്നീട് ആലുവ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കൊരട്ടിയിൽ നിന്ന് സംഘത്തെ പിടികൂടുകയായിരുന്നു. കൊല്ലം കുരീപ്പുഴയിൽ 11 വയസ്സുള്ള പെൺകുട്ടിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. കുരീപ്പുഴ തെക്കേച്ചിറ സ്വദേശി അവന്തികയാണ് മരിച്ചത്. വീട്ടിലെ ജനൽ കമ്പിയിൽ തൂങ്ങിയ നിലയിലായിരുന്നു. ആത്മഹത്യ എന്നാണ് അഞ്ചാലുമൂട് പോലീസിന്റെ നിഗമനം. വീട്ടിൽ മറ്റാരുമില്ലാത്ത സമയത്തായിരുന്നു സംഭവം. ഒരു കുറിപ്പ് ലഭിച്ചിട്ടുണ്ടെന്നും രക്ഷിതാക്കൾ വഴക്കു പറഞ്ഞെന്നാണ് അതിൽ എഴുതിയിരിക്കുന്നതെന്നും പോലീസ് വ്യക്തമാക്കി. മരണത്തിന്റെ കാരണം പോലീസ് പരിശോധിക്കും. ബൈക്കുകൾ കൂട്ടിയിടിച്ച അപകടം, ദമ്പതികൾക്ക് ദാരുണാന്ത്യം. രണ്ട് യുവാക്കൾ അത്യാസന്ന നിലയിൽ. അരുവിക്കര സ്വദേശികളായ ദിലീപ്, ഭാര്യ നീതു എന്നിവരാണ് മരിച്ചത്. പോത്തൻകോട് പ്ലാമൂട് സ്വദേശി സച്ചു, കാട്ടായിക്കോണം സ്വദേശി അമ്പോറ്റി എന്നിവർ ഗുരുതരാവസ്ഥയിൽ വെന്റിലേറ്ററിൽ കഴിയുകയാണ്. പോത്തൻകോട് ഞാണ്ടൂർ കോണത്ത് ഇന്ന് രാത്രിയിലാണ് അപകടം നടന്നത്. യുവാക്കൾ സഞ്ചരിച്ച ബൈക്ക് അമിത വേഗത്തിലെത്തി ദമ്പതികൾ സഞ്ചരിച്ച ബൈക്കിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഇഡി ചമഞ്ഞ് 4 കോടി തട്ടി. കൊടുങ്ങല്ലൂരിലെ എഎസ്ഐ കർണാടക പോലീസിന്റെ കസ്റ്റഡിയിൽ. എഎസ്ഐ ഷെഫീർ ബാബുവിനെയാണ് കർണാടക പോലീസ് കസ്റ്റഡിയിലെടുത്തത്. 4 കോടി രൂപ തട്ടിയെന്നാണ് കേസ്. മൂന്ന് സുഹൃത്തുക്കളോടൊപ്പമാണ് ഇഡി ഉദ്യോഗസ്ഥനായി ചമഞ്ഞ് കർണാടകയിലെ രാഷ്ട്രീയ നേതാവിന്റെ കോടികൾ തട്ടിയെടുത്തതെന്നാണ് കർണാടക പോലീസ് നൽകുന്ന പ്രാഥമിക വിവരം. ഷെഫീർ ബാബുവിനെ കർണാടകയിലേക്ക് പോലീസ് കൊണ്ടുപോയിരിക്കുകയാണ്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ വിവരം അറിയിച്ചതിന് ശേഷം കർണാടക പോലീസ് കൊടുങ്ങല്ലൂരിലെത്തിയാണ് ഇയാളെ കസ്റ്റഡിയിലെടുക്കുന്നത്.